ഇതിപ്പം നേരം കുറേ ആയല്ലോ ഇത് നോക്കിയിരിക്കുന്നു. ഇപ്പോഴങ്ങാൻ വരുമോ നിന്റെ ആത്മാവ്?
ഇത് കളിയല്ല, കുറച്ച് ക്ഷമ വേണ്ട പരിപാടിയാ. വിശ്വാസമില്ലാത്തവർക്ക് വേണമെങ്കിൽ പോവാം.
കൊള്ളാം. ഉള്ള പൊടി മുഴുവൻ ശ്വസിച്ച് ആ ഇടനാഴിന്ന് ഈ തുരുമ്പ് പിടിച്ച വീണ ഇവിടെ കൊണ്ടുവയ്ക്കാൻ ഞാൻ വേണമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഔട്ട് അല്ലേ?
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. ഇതൊക്കെ ഒരു വിശ്വാസമാണ്. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസമില്ലെങ്കിൽ പോവാം.
അതൊക്കെ പോട്ടെ. ഇവിടെ വന്ന് ഈ വീണയും മുന്നിൽ വെച്ച് വീജാ ബോർഡ് വെച്ച ആത്മാവ് വരുമെന്ന് നിന്നോടാരാ പറഞ്ഞേ?
ആരും പറഞ്ഞതല്ല, എനിക്കറിയാം ഇവിടെ അങ്ങനെ ഒരു ആത്മാവുണ്ടെന്ന്.
അതെന്താ ഇത് ഭാർഗവി നിലയാണോ?
ഇന്ന് ഈ വീട് കാണുമ്പോൾ ചിലപ്പോൾ നിനക്ക് അങ്ങനെയൊക്കെ തോന്നും. പക്ഷേ കാലങ്ങൾക്ക് മുമ്പ് അതങ്ങനെ ആയിരുന്നില്ല. അന്നിവിടെ ഒരമ്മയും കുഞ്ഞും ജീവിച്ചിരുന്നു. പാട്ടും കളികളുമായി ഒരുപാട് സന്തോഷത്തോടെ.
തമ്പുരു, നിക്ക് മോളെ, എത്ര നേരായി അമ്മയിട്ട് ഓടിക്കണു. വരൂ ഇങ്ങട്ട്. ഇന്നത് പാടിച്ചിട്ടേ വിടുള്ളൂ കേട്ടോ ഞാൻ. തമ്പുരു നിക്ക്, അവിടെ നിക്ക്. പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടം താനറിയേ, ഏഴറിയേ എഴുത്തറിയേ എഴുത്ത് വഹനാനറിയേ.
പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടം താനറിയേ, ഏഴറിയേ എഴുത്തറിയേ എഴുത്ത് വാഹനറിയേ.
ആ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. ഒരിക്കൽ സ്കൂളിലേക്ക് പോയ ആ കുട്ടിയെ പിന്നീട് ആരും കണ്ടിട്ടില്ല.
ആ കുട്ടിക്ക് എന്താ പറ്റിയത്?
അതിപ്പോഴും ആർക്കും അറിയില്ല. കുഞ്ഞിനെ കാണാനും കാലങ്ങളോളം ആ അമ്മ ഈ നാട്ടിലെല്ലാം കുഞ്ഞിനെ തേടി നടന്നിരുന്നു. ഒരു ദിവസം ഈ നാട്ടിലുള്ളവർ കേട്ടത് ഞെട്ടിക്കുന്ന ഒരലർച്ചയായിരുന്നു.
എന്താ അലർച്ച?
കുഞ്ഞിനെ നഷ്ടപ്പെട്ട വിഷമത്തിൽ ആ അമ്മ ഈ ഇടനാഴിയിൽ തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. എന്നാൽ ആ മരണത്തിന് ശേഷവും ഈ നാട്ടിലെ പല വീടുകളിലും രാത്രികാലങ്ങളിൽ വികൃതമായ മുഖത്തോടെ ഒരമ്മ കുഞ്ഞിനെ അന്വേഷിച്ച് ചെന്നിരുന്നത്രേ.
நீ வரும் பாதை நாளும் பார்த்து விழிகள் வாடும் நீளம் பூத்து. ஆ
അതെ, ഇപ്പോഴാണ് ഞാൻ ഓർത്തെ, എനിക്കൊരു കോൾ ചെയ്യാനുണ്ട്. നീ ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് വാ, ഞാൻ കാറിൽ വെയിറ്റ് ചെയ്യാം.
Good spirit please come, good spirit please come, good spirit please come. വരില്ല അല്ലേ? എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്.
பாடறியே படிப்பறியே பள்ளிக்கூடந்தானறியே ஏடறியே எழுத்தறியே எழுத்துவகனானறியே.
പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടം താനറിയേ, ഏടറിയേ എഴുത്തറിയേ എഴുത്തുവഹനാനറിയേ.
எட்டுல எழுதவில்லை, எழுதி வச்ச பழக்கமில்ல, இலக்கணம் படிக்கவில்லை, தலக்கணமும் எனக்கு இல்ல.
പാടറിയേ പഠിപ്പറിയേ പള്ളിക്കൂടം താനറിയേ,
ஏழறியே எழுத்தறியே எழுத்துவகனானறியே. அர்த்தத்தை விட்டு புட்டா அதுக்கொரு பாவமில்ல,
பழகின பாஷையில்ல படிப்பத பாவமில்ல.
என்னமோ ராகம் என்னென்னமோ தாளம்,
தலையாட்டும் புரியாத கூட்டம்,
எல்லாமே சங்கீதம் தான்.
எல்லாமே சங்கீதந்தான், சத்தத்தில் பிறந்த சங்கதிதான்.
ஷட்ஜமம் என்பதும் தெய்வதம் என்பதும் பஞ்ச பரம்பரைக்கப்பரந்தான். பாடறியே படிப்பறியே பள்ளிக்கூடந்தானறியே,
ஏழறியே எழுத்தறியே எழுத்துவகனானறியே. கவலை ஏதுமில்ல ரசிக்கும் மேட்டுக்குடி,
சேரிக்கும் சேர வேணும் அதுக்கும் பாட்டு படி.
எண்ணியே பாரு எத்தனை பேரு,
தங்கமே நீயும் தமிழ் பாட்டும் பாடு.
சொன்னது தப்பா தப்பா.
சொன்னது தப்பா தப்பா, ராகத்தில் புதுசு என்னதப்பா.
அம்மி அரைச்சவ கும்மி அடிச்சவ நாட்டுப்புறத்தில சொன்னதப்பா.
அம்மி அரைச்சவ கும்மி அடிச்சவ நாட்டுப்புறத்துல சொன்னதப்பா.
பாடறியே படிப்பறியே பள்ளிக்கூடம் தானறியே, ஏடறியே எழுத்தறியே எழுத்துவகனானறியே.
எட்டுல எழுதவில்லை, எழுதி வச்ச பழக்கமில்ல, இலக்கணம் படிக்கவில்லை, தலக்கணமும் எனக்கு இல்ல.
பாடறியே படிப்பறியே பள்ளிக்கூடம் தானறியே, ஏடறியே எழுத்தறியே எழுத்துவகனானறியே.
பதம பாடறியே படிப்பறியே.
சா ரே கம பதம பாடறியே படிப்பறியே.
பதனி சனிதமக சரி பாடறியே படிப்பறியே.
ச ச ரிக சரி கம க ச பதமா.
மம்ம பத ம பத நி த ம பத நீ.
பத நி சரி க ச நி ப த நி க ம பத ம க ம க ச.
த ம பத நி ச நி த த ம ப த ம
ச ச ச ச ச ச ச ச ச ரி க ம க ம க ச நி த.
ம ம ம ம ம ம ம ப த நி ச நி ச நி த ம க.
ச ச ரி ரி க க ம ம ரி க ச ச நி ச நி நி த.
ப ப த த நி நி ச. ம ப த நி த நி த த ம க ம க ச ரி க ம க ம ப த ம ப த நி ச ரி க ம க ச நி த ம க.
மறி மறி நின்னே முரளிட நீ மனசுன தயராதோ. மறி மறி
മുരളിട നീ മനസൂനദയാരാതു മറി മറി നിൽനേ മറി മറി.
അമ്മേ, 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 അമ്മയുടെ തമ്പുരുവാണമ്മേ.